ഒന്നിച്ച് നീങ്ങുമ്പോഴുണ്ടാകുന്ന ശക്തിയൊന്ന് വേറെയാണ്. കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച്, ഓടു ഉറങ്ങല്ല, കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച്, എന്നിട്ടോ വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ മകൻ ബഷീറിനെ വണ്ടി കൊണ്ടുപോയി കുത്തി കൊന്നുകളഞ്ഞു ഒരു ബാല്യ ഉദ്യോഗസ്ഥൻ. സുബ്ഹാനല്ലാഹ്. പിന്നെ അയാളെ പിടിച്ച് കൾട്ടറക്കാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ അന്യായത്തിനെതിരെ ഒന്നിച്ച് സംഘകുടുംബം ഒന്നിച്ചു പോയി. ഒന്നും ചെയ്തിട്ടില്ല, ഒരു ബസ്സിന്റെ ചില്ല് പൊട്ടിച്ചിട്ടില്ല, ഒരാളെ വഴി തടഞ്ഞിട്ടില്ല, ഒരു മനുഷ്യനെ ചീത്ത പറഞ്ഞിട്ടില്ല, ഗവൺമെന്റിനെ ചീത്ത വിളിച്ചിട്ടില്ല, ആരെയും ചീത്ത വിളിച്ചിട്ടില്ല. അതിലുള്ള പ്രതിഷേധം നിയമപരമായി പ്രകടിപ്പിച്ചപ്പോ തീരുമാനം ഗവൺമെന്റ് മാറ്റേണ്ടി വന്നു. ഒന്നിച്ച് നീങ്ങുമുണ്ടാകുന്ന വിജയ എല്ലാറ്റിനുണ്ടത്, ദ്വാരക്കുമ്പോഴുണ്ട്. അതല്ലേ അള്ളാന്റെ റസൂൽ പറഞ്ഞത്, വമജിത്തമഅ മലഉൻ ഫയദൂ ബഅദുഹും വയുഅമ്മിനു ബഅദുഹും ഇല്ലാ അജാബഹുമുല്ലാഹ്. എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച് കൂടിയിട്ട് ഒരാൾ ദ്വാരന്ന് മറ്റുള്ളവർ ആമീൻ പറഞ്ഞാൽ ഉത്തരം കൊടുക്കും. ഒന്നിച്ച് നീങ്ങുന്നതിന് അള്ളാഹ്ക്ക് വലിയ റഹ്മത്താണ്, അള്ളാഹ്ക്ക് വലിയ സ്നേഹമാണ്. യദുല്ലാഹി അലൽ ജമാഅ, കൂട്ടായ്മയുടെ മേലാണ് അള്ളാന്റെ സഹായം. ഒന്നിച്ച് നീങ്ങണം. SSFകാരും SUSകാരും മുസ്ലിം ജമാഅത്തുകാരൊക്കെ. ചിലര് ചോദിക്കും, പഴയകാലത്ത് സംഘടന ഉണ്ടായിരുന്നോ? നമ്മളെ വലിയ മുൻഗാമികളില്ലേ? ആ മുൻഗാമികൾക്ക് ഒരു 200 കൊല്ലം മുമ്പ് സംഘടന ഉണ്ടായിരുന്നോ? അന്ന് സംഘടനയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. അന്നൊരു മഹല്ലത്തിലൊരു ഖാദി, മഹല്ലത്തിലൊരു മുദരീസ്, ഉമർ ഖാദി പറഞ്ഞാൽ അതിനപ്പുറം പിന്നെ വെളിയങ്കോടൊന്നും നടക്കൂല. മമ്മിക്കുട്ടി ഖാദി പറഞ്ഞാൽ അതിനപ്പുറം അതാ അവിടെ പൊന്നാനിയിൽ വേറൊന്നും നടക്കൂല. നാദാപുരത്ത് കുഞ്ഞഹമ്മദ് കുട്ടി മുസ്ലിയാർ പറഞ്ഞാൽ മേനക്കോത്തോറ് എന്ന് പറയും, ഓറ് പറഞ്ഞാൽ അതിനപ്പുറമൊന്നും നടക്കൂല. പാറക്കടവിൽ വലിയ ഖാദി അബ്ദുള്ള മുസ്ലിയാർ സമസ്തയുടെ ആദ്യത്തെ മെമ്പർമാരിൽ ഒരാളാണ്. അവര് പറഞ്ഞാൽ അതിനപ്പുറമൊന്നും നടക്കൂല. സുബ്ഹാനല്ലാഹ്. പാറക്കടവ് പള്ളിയിൽ ഒരു മുസ്ലിയാർ വന്ന് പ്രസംഗിക്കാൻ വരുന്നു. നിങ്ങളാണ്ട് ഉറുദി പറയാൻ, റമദാൻ മാസത്തിലുണ്ട് ഒരു ഉറുദി പറയൽ. പണ്ടെല്ലാം മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരുപാട് ആൾ വരുത്തുണ്ടായി, ഇപ്പം വളരെ കുറവാ. അങ്ങനെ ഒരു മുസ്ലിയാർ ഉറുദിക്ക് വരുന്നത്, ഖാദിയാരും കെട്ടും പെട്ടിയൊക്കെ എടുത്ത് കുട്ടികളോട് 100 ചില്ലാനം മുത്തല്ലിമീകളുണ്ട്. കുട്ടികളൊക്കെ പറഞ്ഞ് രാവിലെ നമുക്ക് പോണ ഇവിടുന്ന്. അപ്പൊ അവിടുത്തെ വലിയ വലിയ കാരണവന്മാർ വിവരറിഞ്ഞു. ഖാദിയാരത്ത് എന്താ ഖാദിയാർ പോകുന്നു? അവിടുത്തെ പ്രധാന മുദരിസാണ്, വലിയ മഹാനാ, എന്താ പോകുന്നു? അത് ഇന്ന ഒരാൾ വന്ന് ഇവിടെ ഉറുദി പറയുന്നു എന്ന് കേട്ടു. അവൻ മുജാഹിദാണ്, അവനോട് പ്രസംഗിക്കാൻ പറ്റൂല.
അവൻ മുജാഹിദല്ല, ഓൻ നാദാപുരത്തെ പള്ളിയിലെ മുദരിസിൻ്റെ ഇരുന്ന് പോകുന്ന മുത്തല്ലിമാണ്, എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട് ഉസ്താദെ. അത് നിങ്ങൾക്ക് പിന്നെ തിരിയുമെന്ന്, പിന്നെ തിരിയും, പിന്നെ മനസ്സിലാവും. സുബ്ഹാനല്ലാഹ്. ഏതാ ഞങ്ങൾ എന്ന് പറയട്ടെ, ഓനിവിടെ വരണ്ട, ഓനിട്ട് ഇങ്ങോട്ട് കയറ്റുന്നില്ല, ഉസ്താദ് ഇവിടെ തന്നെ നിൽക്കണം. അവിടെ തന്നെ നിർത്തി. കാലം കുറെ കഴിഞ്ഞപ്പോ ആ വ്യക്തി പിന്നെ മുജാഹിദിന്റെ വലിയ മൗലവിയായി എടപ്പാറ കുഞ്ഞഹമ്മദ് മൗലവി എന്നയാളുടെ പേര് എനിക്കറിയാം, ഞാൻ അയാളെ കണ്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരു സ്വകാര്യത്തിൽ ഉറുക്ക് കൊടുക്കും, സ്വകാര്യത്തിൽ കിട്ടാൻ വേണ്ടി ഉറുക്ക് കൊടുക്കും, പരസ്യമായിട്ട് കൊടുക്കൂല ആ മൗലവി. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ അന്നത്തെ കാലഘട്ടം അവിടുത്തെ മുദരിസ് പറഞ്ഞാൽ, ഖാദി പറഞ്ഞാൽ അതിനപ്പുറമൊന്നുമില്ല. അന്ന് സംഘടനയുടെ ആവശ്യമില്ല. കാലം മുന്നോട്ട് പോയപ്പോ എന്തായിന്നറിയോ? മഹാനായ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നബറല്ലാഹു മർഖദ അക്കാലഘട്ടത്തിൽ അതേ പാനൂർ, നാദാപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ ദർസ് നടത്തിയ മഹാനാണ്. അതേ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഉസ്താദുമാരെ ഉസ്താദുമാരെ ഉസ്താദ്, എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദാണ്, അതേ ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദാണ് മഹാനായ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നബറല്ലാഹു മർഖദ. മഹാനവറുകൾ ഓതിപ്പഠിച്ച ഒരു കോളേജ്, മഹാനവറുകൾ ഓതിക്കൊടുത്ത ഒരു കോളേജ്, മഹാനായ മർഹൂം കണ്ണിയത്ത് ഉസ്താദ് ഓതിപ്പഠിച്ച കോളേജ്, മഹാനായ താജുൽ ഉലമ ഓതിപ്പഠിച്ച കോളേജ്, അതല്ലേ ദാറുൽ ഉലൂം വാഴക്കാട്. ഇപ്പോഴെന്തേത് സുന്നികളെ കയ്യിലില്ലാത്തത്? അന്ന് നമുക്ക് സംഘടനയുണ്ടായില്ല, സംഘടനാ ബോധമുണ്ടായില്ല. നമ്മളെ ആലിമ്യങ്ങൾ കെട്ടിപ്പടുത്ത സ്ഥാപനവും കൊണ്ട് പുത്തൻവാദികൾ പോയി. ഇപ്പൊ നമ്മളൊരു സ്ഥാപനം അങ്ങനെ തട്ടിയെടുക്കാൻ കഴിയൂല. അപ്പോഴേക്ക് അവിടെ SSFകാര് വരും, SYSകാര് വരും, മുസ്ലിം ജമാഅത്തുകാര് വരും, സുന്നി ജമിയത്തുൽ മുസ്ലിമിന്റെ ആളുകൾ വരും, സുന്നി വിദ്യാഭ്യാസമുണ്ട് ആളുകൾ വരും, SMന്റെ ആളുകൾ വരും, സമസ്തയുടെ പണ്ഡിതന്മാര് നേതൃത്വം കൊടുക്കും. തട്ടിയെടുക്കാൻ കഴിയൂല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഞാൻ SSFകാരനായിരുന്ന കാലത്ത് പാലപ്പറ്റ പള്ളി പിടിക്കാൻ മുജാഹിദ് വന്നു. സ്വാധീനത്തോടെ പിടിക്കാന്ന് തോന്നി, പക്ഷേ അനുവദിച്ചില്ല, പിടിക്കാൻ കഴിഞ്ഞില്ല. ഇന്നും അത് സുന്നത്ത് ജമാഅത്തുകാരെ കയ്യിൽ കിടക്കുന്നു. അതേ സമയത്ത് കുറ്റ്യാടിയിലും പരിസരങ്ങളിലും 11 സ്ഥലത്തുള്ള പള്ളികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. മഖബറകൾ അടിച്ച് തകർത്തു കളഞ്ഞു. എല്ലാ സ്ഥാപനവും 11 മഹലിൽ നഷ്ടപ്പെട്ടു പോയി. ഇന്നും വന്നാൽ മരിച്ചവരുടെ പേരിൽ അതാ ഖുർആൻ ഓതാൻ വഖഫ് ചെയ്ത സ്ഥലമുണ്ട്, ബിൽഡിംഗ് ഉണ്ട്, ഓത്തവിടെ ഇല്ല കേട്ടോ, മഖ്ബറയുണ്ട്. അതേ ചില സ്ഥലങ്ങളിൽ മഖ്ബറ ബാക്കിയുണ്ട്. സുബ്ഹാനല്ലാഹ്, അവിടെ ഒന്നും നടക്കുന്നില്ല കേട്ടോ. എന്തേ കാരണം? അത് മുഴുവനും ബിദ്അത്തുകാരെ കയ്യിലായി. എന്തുകൊണ്ടായി? അന്ന് നമുക്ക് സംഘടനയ്ക്ക് ശക്തിയുണ്ടായില്ല. എടവണ്ണയും പരിസരവും അങ്ങനെ തന്നെ മുജാഹിദായി, ബാലുശ്ശേരിയും പരിസരവും അങ്ങനെ തന്നെ മുജാഹിദായി, കുറ്റ്യാടിയും പരിസരവും അങ്ങനെ തന്നെ മുജാഹിദായി, പുളിക്കലും പരിസരവും അങ്ങനെ തന്നെ മുജാഹിദായി, നാടങ്ങനെ തന്നെ മുജാഹിദായി.
ഇപ്പോഴങ്ങനെ ഒരൊറ്റ നാടും മുജാഹിദാകുന്നില്ല. ഏതെങ്കിലും ഒറ്റപ്പെട്ടവന് ഹിദായത്തില്ലെങ്കിൽ പിഴക്കുന്നുണ്ടാകാം. നാടങ്ങനെ തന്നെ മുജാഹിദാകുന്ന ഏർപ്പാടേ ഇപ്പോഴില്ല. എന്തേ കാരണം? നമ്മുടെ സംഘടനയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പറയട്ടെ, ഇന്നത്തെ കാലത്ത് നമ്മുടെ സംഘടനയുണ്ടെങ്കിലേ ഈമാൻ രക്ഷിക്കാൻ കഴിയൂ, ഹിദായത്ത് നിർത്താൻ കഴിയൂ, നമ്മുടെ ശിആർ നിലനിർത്താൻ കഴിയൂ. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കുറ്റ്യാടിയിൽ പോയിട്ട് വദാ സുന്നത്ത് ജമാഅത്തിന്റെ യാതൊരു ശബ്ദവുമില്ലാത്ത 50 കൊല്ലത്തിന്റെ മേലെ ഒരു ശബ്ദവും കിട്ടാത്ത ആ പ്രദേശത്ത് പോയി 19 സെന്റ് സ്ഥലം വാങ്ങിയിട്ട് ഓല ഷെഡ് കെട്ടിയിട്ട് ഞാൻ ഒരു ചെറിയ മദ്രസ തുടങ്ങി. പിന്നെ അതിനപ്പുറം പലതും തുടങ്ങി. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ പറയട്ടെ, 95ഓളം പള്ളികൾ, അതുപോലെ 35ഓളം മദ്രസകൾ, അങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ ഖുർആൻ മനപ്പാഠമാക്കുന്ന കോളേജുകൾ, ശരീഅത്ത് കോളേജും ദഅ്വാ കോളേജും പലതും തുടങ്ങി. ഇതെല്ലാം എന്തുകൊണ്ടുണ്ടായി? ഞാനൊരു SSF കാരണം ഈ വളർന്നതുകൊണ്ട്, SYSൽ പ്രവർത്തിച്ചതുകൊണ്ട്, മുസ്ലിം ജമാഅത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇല്ലെങ്കിൽ അത് കഴിയൂല കേട്ടോ. ചെറിയ ഫലമല്ല സംഘടനാ പ്രവർത്തനത്തിന്റെ ഫലം. അതുകൊണ്ട് സംഘടനകൾ എല്ലാ സ്ഥലത്തും ശക്തിപ്പെടണം. എല്ലാ സ്ഥലത്തും സംഘടനയ്ക്ക് കേന്ദ്രം വേണം. സംഘടനയിൽ പ്രവർത്തിക്കുന്നവരോട് ഞാനൊരു വാക്ക് പറയട്ടെ, സംഘടന നമുക്ക് സ്വർഗത്തിൽ കടക്കാനാണ് കേട്ടോ. അതുകൊണ്ട് സംഘടനാ പ്രവർത്തകർ ഒരിക്കലും തന്നെ പരസ്പരം കുറ്റം പറയുന്നവരാകരുത്, പരസ്പരം ചീത്ത വിളിക്കുന്നവരാകരുത്, പരസ്പരം അസൂയ വെക്കുന്നവരാകരുത്, പരസ്പരം അകലുന്നവരാകരുത്. അതൊരിക്കലും ഒരു മുസ്ലിമിന് പറ്റിയ പണിയല്ലല്ലോ. അതാ സുഹൃത്തുക്കളെ, ഞാൻ ആഖിറത്തിൽ രക്ഷപ്പെടണം, എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവർ രക്ഷപ്പെടണം, എൻ്റെ നേതാക്കൾ രക്ഷപ്പെടണം, എൻ്റെ അനുയായികൾ രക്ഷപ്പെടണം, എൻ്റെ കൂടെയുള്ളവർ രക്ഷപ്പെടണം, എല്ലാവരും രക്ഷപ്പെടണമെന്ന ചിന്തയല്ലാതെ ഹബീബ് നബി തങ്ങൾ പറഞ്ഞില്ലേ, അൽ മുഅ്മിനു ഇൽഫം മൗലൂഫ്, ഈ ശരിയായ ഈമാനുള്ളവൻ ഇണങ്ങുന്നവനാണ്, ഇണക്കപ്പെടുന്നവനാണ്. പരസ്പരം തെറ്റി നിൽക്കുന്നത് ഈമാനുള്ളവരുടെ സ്വഭാവമല്ല. വലാ ഖൈറ ഫീ മൻ ലാ യലിഫു വലാ യുലഫ്, ഇണങ്ങാത്തവനും ഇണക്കപ്പെടാത്തവനും മുഅ്മിന അവനിൽ ഖൈറില്ല. പരസ്പരം ഒരേ ഒരു ശരീരം പോലെ യശുദ്ദു ബഅ്ദുഹു ബഅ്ളാ. SSFനെ ശക്തിപ്പെടുത്താൻ SYS, SYSനെ ശക്തിപ്പെടുത്താൻ SSF, രണ്ടിനെയും ശക്തിപ്പെടുത്താൻ മുസ്ലിം ജമാഅത്ത്, മുസ്ലിം ജമാഅത്തിന് കരുത്ത് പകരാൻ SSF, SYS. ഈ രൂപത്തിൽ അതാ പരസ്പരം യശുദ്ദു ബഅ്ദുഹു ബഅ്ളാ, പരസ്പരം ശക്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാകണം. അപ്പോഴാണ് നമുക്ക് ആഖിറത്തിൽ ഉപകരിക്കുന്നത്. അതേസമയത്ത് ദുന്യാവിൽ പ്രസിഡന്റായിട്ടൊന്നും കിട്ടൂല കേട്ടോ, സെക്രട്ടറി ആയിട്ടൊന്നും കിട്ടൂല കേട്ടോ. അതെല്ലാം വലിയ ഉത്തരവാദിത്തം നമ്മുടെ മുന്നിൽ വന്നിട്ട് അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് നല്ല നിയ്യത്തോടെ പ്രവർത്തനം നടത്തണം. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് തന്നെ തിരിക്കട്ടെ. ഓ യുവാക്കളെ, ഞാൻ SSF ആണെന്ന് പറഞ്ഞാ പോരാ. ഓ SYSകാരാ, ഞാൻ SYS ആണെന്ന് പറഞ്ഞാ പോരാ. തൊട്ടടുത്ത പള്ളിയിൽ വെച്ച് സുബ്ഹിന്റെ ബാങ്ക് കേൾക്കുമ്പോ പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കണേ. ഖുർആൻ ഓതാൻ സമയം കാണണേ, ദിക്റിനും സലാത്തിനും സമയം കാണണേ. അതാ മഹ്ളറത്തുൽ ബദ്രിയ സംഘടിപ്പിക്കാൻ വളരെ ജോറാണ്, സദസ്സിലിരുന്ന് ചൊല്ലാനില്ല. അങ്ങനെയുള്ള പ്രവർത്തകനാകരുത്. വഅദ് സംഘടിപ്പിക്കാൻ വളരെ ജോറാണ്, കസേരയിലിരുന്ന് വഅദ് കേൾക്കൂല. അങ്ങനെയുള്ള വളണ്ടിയറാകരുത്. നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഇഖ്ലാസോടെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരാകണം. അതാണ് ആഖിറത്തിൽ ഉപകരിക്കുന്നത്. ആ ബോധം നമുക്കെപ്പോഴും ഉണ്ടാകണം. നമ്മുടെ നേതാക്കൾ ആലിമീങ്ങൾ ഒരു തീരുമാനമെടുക്കുന്നു, അവരൊരുപാട് ആലോചിച്ച് ചർച്ച ചെയ്താണ് തീരുമാനിക്കുക. അത്തരം ചർച്ചകളിലൊന്നും പങ്കെടുക്കാത്തവൻ ആലിമീങ്ങളെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നു. അവന്റെ വിവരക്കേടല്ലേ? അതേ, അവനതാ ആ ആലിമീങ്ങളൊന്നും സുന്നത്തി ജമാഅത്തിൽ പോരാ, സുന്നത്തി ജമാഅത്ത് കുറച്ചും കൂടി കട്ടി വേണമെന്നാണ് അവനെ ഇബ്ലീസ് തോന്നിപ്പിക്കുന്നത്. ഇന്നാലില്ല, അവന്റെ വിവരക്കേടാണ്. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ഒരു 110 ആകരുത് കേട്ടോ. അതേ 100-ക്ക് 100 ആയിരിക്കണം. അമിതമായ ഒരു ആവേശം കാണിക്കരുത്, എല്ലാം മിതമാകണം. അതല്ലേ ഖുർആൻ പഠിപ്പിച്ചത്? അതേ അല്ല പറഞ്ഞു, ഇന്ന നമ്മളതാക്കിയിരിക്കുന്നു നിങ്ങളെ ഉമ്മത്തൻ വസതാ ثم جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. മധ്യനിലവാരമുള്ള സമുദായമാകണം. തീവ്രവാദിയാകരുത്, ഭീകരവാദിയാകരുത്, വർഗീയവാദിയാകരുത്. നമ്മുടെ ആലിമീങ്ങൾക്കൊന്നും തീവ്രത പോരാ, അതേ നമ്മുടെ ആലിമീങ്ങളുടെ നീക്കം പോരാ. അങ്ങനെ പറഞ്ഞ് നിങ്ങളെ തീവ്രവാദത്തിലേക്ക് ക്ഷണിക്കാൻ ആളുകൾ വരും, അതിൽ പെട്ടുപോകരുതേ മുസ്ലിമീങ്ങളെ.
ആലിമീങ്ങൾക്കറിയാം എങ്ങനെയാണ് ഉമ്മത്തിനെ നയിക്കേണ്ടത്. നമ്മുടെ പ്രത്യേകത നമുക്കറിയാമല്ലോ. 40 മഹാപണ്ഡിതന്മാരുടെ നേതൃത്വം, ഒരാളല്ല രണ്ടാളല്ല, റഈസുൽ ഉലമയുടെ സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ 40 ആലിമീങ്ങൾ കൂടിയിരുന്ന് ചർച്ച. ഇന്നും ഉച്ചക്ക് മഹാനായ സുൽത്താനുൽ ഉലമയുടെ സമീപത്ത് സുലൈമാൻ ഉസ്താദ്, പൊന്മള ഉസ്താദ്, കൊമ്പം ഉസ്താദ്, അതുപോലെ ജലീൽ ഉസ്താദ്, അതുപോലെ നമ്മുടെ ചുള്ളിക്കോട് ഉസ്താദ് തുടങ്ങിയ ഞങ്ങൾ ഉസ്താദുമായി ഇന്നും ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത്, നമ്മുടെ ആലിമീങ്ങൾ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ആവശ്യമുള്ളതെല്ലാം അവർ നിങ്ങൾക്ക് തരും. തന്നിട്ടില്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. കൊറോണ കാലത്ത് ഒരു ഓൺലൈൻ വിവാഹം നടന്നു. ആളുകൾ അതിലേക്ക് പോയി അവരുടെ നിക്കാഹ് ബാത്തിലാക്കുമെന്ന് കണ്ടപ്പോ പഠനം നടത്തി ആലിമീങ്ങൾ ഒരുമിച്ച് കൂട്ടി. അതാ ഫിസിക്കലായി പറ്റാത്തത് കൊണ്ട് ഓൺലൈനിൽ ഒരുമിച്ച് കൂട്ടി. അങ്ങനെ ഒരു വിവാഹം പറ്റൂല കേട്ടോ, വിശദീകരിച്ചു കൊടുത്തു. അതേ നിങ്ങൾക്കറിയില്ലേ, കൊറോണ കാലം വന്നു. അന്ന് ആദ്യകാലത്ത് വല്ലാതെ ശക്തി കൂട്ടിയിട്ട് അതാ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മയ്യത്ത് കുളിപ്പിക്കാൻ പോലും അനുവദിച്ചില്ല. അതുകൊണ്ട് വലിയ അപകടം വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കുളിപ്പിക്കാത്ത മയ്യത്തിന് മയ്യത്ത് നിസ്കരിക്കാമോ ചർച്ച ചെയ്തു. അതേ കുളിപ്പിച്ചാൽ കുളിപ്പിക്കുന്നവന് വലിയ രോഗം വന്നവൻ മരിച്ചു പോകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ കുളിപ്പിച്ചുകൂടല്ലോ. എന്നാൽ തേമ്മം ചെയ്യാനും കഴിയുന്നില്ലെങ്കിലോ മയ്യത്ത് നിസ്കരിക്കാമോ? ചർച്ച ചെയ്തു ഫിഖ്ഹ് കൗൺസിലിൽ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പണ്ഡിതന്മാരെ ഓൺലൈനിൽ ഒരുമിച്ച് കൂട്ടി. അതാ ശർവാനിയുടെ ഇബാറത്ത്, മുഗ്നിയുടെ ഇബാറത്ത്, ശാഫി മദ്ഹബിലുള്ള കിതാബുകളെ ഇബാറത്ത്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ കുളിപ്പിച്ചില്ലെങ്കിലും തേമ്മം ചെയ്തില്ലെങ്കിലും അതാ മയ്യത്ത് നിസ്കരിക്കുന്നതിന് വിരോധമില്ലെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, ഇമാമിങ്ങളുണ്ട്. നിസ്കരിക്കണം എന്ന് പറഞ്ഞവര് തന്നെയുണ്ട്. അവര് പറഞ്ഞു, നിസ്കരിക്കാതെ മറമാടിയാൽ ആ കുടുംബത്തിനും വലിയ വേദനയല്ലേ. അതുകൊണ്ട് അങ്ങനെ പണ്ഡിതന്മാര് പലരും പറഞ്ഞിട്ടുണ്ടെന്ന വിവരം എല്ലാ അലിമീങ്ങൾക്കും എത്തിച്ചു കൊടുത്തു. അവരല്ലേ ഓരോ നാട്ടിലും ദീനിന് നേതൃത്വം നൽകുന്നത്. നമ്മുടെ പണ്ഡിത സഭ ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളത് ചർച്ച ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ആ ഒരു മഹത്തായ സഭയുടെ കീഴിൽ ഒരുമിച്ച് കൂടി കൂട്ടായ്മയോടെ പ്രവർത്തിക്കുന്ന നമ്മുടെ സംഘടനാ പ്രവർത്തകർ ഭാഗ്യവാന്മാരാണ്. അത് നമ്മുടെ കൽബ് ശുദ്ധീകരിച്ചുകൊണ്ട് നാവ് കൊണ്ട് ഹറാമ് പറയാതെ, ആരെയും ഭീഷണിപ്പെടുത്താതെ, ആരെയും ആരെയും ഏഷണി പറയാതെ, ആരും പരസ്പരം കുറ്റം പറയാതെ, തെറ്റിദ്ധരിക്കാതെ സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിലൂടെ സ്വർഗത്തിൽ കടക്കണമെന്ന ഒരേ ഒരു ലക്ഷ്യത്തിലാകണം നമ്മുടെ പ്രവർത്തനമെന്ന് സംഘടനാ പ്രവർത്തകരോട് പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുകയാണ്.